വിജയം മധുരം തരും. എന്നാൽ മധുരം വിജയം തന്നാലോ? അത് അതിമധുരമായി മാറും, അല്ലേ? കോടഞ്ചേരി പഞ്ചായത്തിലെ കർഷക കൂട്ടായ്മയ്ക്ക് പറയാനുള്ളതും ഈ തേൻ മധുരത്തെക്കുറിച്ചാണ്. അല്പം മനസ്സും ക്ഷമയുമുണ്ടെങ്കിൽ ആർക്കും തേനീച്ച വളർത്തൽ മികച്ച വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്നത് സ്വന്തം അനുഭവത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് ഈ കർഷക കൂട്ടായ്മ. മലയോരത്തിന്റെ പ്രകൃതി രമണീയതയിലാണ് ഈ കൂട്ടായ്മ തേനീച്ചയെ വളർത്തിയത്. ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി രണ്ട് തവണ അവർ തേനെടുത്തു. ഇഞ്ചിത്തേൻ, വെളുത്തുള്ളിത്തേൻ, കാന്താരിത്തേൻ, മാതളത്തേൻ എന്നിങ്ങനെ വെറൈറ്റി തേനുകളാണ് കൂട്ടായ്മ ആവശ്യക്കാർക്ക് നൽകുന്നത്.
അപ്പം നമുക്കിപ്പം നല്ല രീതിയിൽ നമ്മളിപ്പോൾ ഈ മെഷീന മെഷീനറിയിൽ നമ്മൾ തേൻ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വറ്റിച്ച് ഇരുപത് ശതമാനത്തിൽ താഴെ ആകത്തക്ക രീതിയിലാണ് നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറയുന്ന രീതിയിലുള്ള തേനിവിടെ നമ്മൾ ശുദ്ധീകരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിവിടെ ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. പുറത്തെ വിലയല്ല, ഇവിടുത്തെ സ്റ്റോർ റൂം വിലയാണ് മുന്നൂറ്റി അൻപത് രൂപ ഒരു കിലോ തേൻ വില. അപ്പോൾ ആ രീതിയിലുള്ള നല്ല നല്ല കാര്യങ്ങൾ പല നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഇഞ്ചി തേനുണ്ട്, കാന്താരി തേനുണ്ട്, മാതളം തേനുണ്ട്. ഇങ്ങനെ ഈ ഒഴിക്കുന്ന തേന് നാൽപ്പത് ഡിഗ്രി നമ്മൾ തേൻ ചൂടിക്കും. നാൽപ്പത് ഡിഗ്രി ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ മെഴുകിൻ്റെ അംശങ്ങളും തേനിനകത്തുള്ള മറ്റു ഇതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഈ വാക്വം വെച്ചിട്ട് തേനിലേക്ക് തേൻ അവിടെ നിന്ന് ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ ഓണാക്കി കഴിയുമ്പോൾ നേരെ ഇതൊരു മോട്ടറാണ്. ഈ മോട്ടറിൽ കൂടെ കയറി നേരെ മുകളിൽ പോയി ഇത് സ്പ്രേ ആയിട്ട് നമ്മുടെ ഈ ഇതിലേക്ക് വീഴുകയാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് വാക്വം പമ്പ് മുഖാന്തരം വാക്വം വെച്ചിട്ട് നമ്മൾ തേനിനകത്തുള്ള വെള്ളവും എല്ലാം വലിച്ചെടുത്ത് ഉണ്ടാക്കുക. അപ്പോൾ ഇതിനകത്ത് തേനിനകത്ത് വെള്ളം ശേഖരിക്കും. അവസാനം നമ്മൾ പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷം തേനിനകത്ത് ഇത് വാക്വമൊക്കെ ഓഫ് ചെയ്ത് ഈ എയറൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് നമുക്ക് പ്രോസസ്സ് ചെയ്ത് വെള്ളം ഇതിനകത്തെടുക്കും. ലാസ്റ്റ് മാത്രമേ നമ്മൾ തേനെടുക്കും.
ഇരുപത് പേരടങ്ങിയ ഈ കൂട്ടായ്മ ഇന്ന് ഒരു ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. വളർച്ചയുടെ പാതയിലൂടെ ഒഴുകി മുന്നേറുകയാണ് ഈ തുഷാര ഹണി എന്ന മധുര സംരംഭം. E T V Bharat, Kozhikode.